നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ 6 പ്രതികൾ കുറ്റക്കാർ. ഒന്നാം പ്രതി പൾസർ സുനി ഉൾപ്പെടെ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ കുറ്റക്കാരെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കണ്ടെത്തി. തെളിവുകളുടെ അഭാവത്തിൽ എട്ടാം പ്രതി ദിലീപ് ഉൾപ്പെടെ 4 പേരെ കോടതി വെറുതെ വിട്ടു. കുറ്റക്കാർക്കുള്ള ശിക്ഷ കോടതി ഈ മാസം 12-ന് പ്രഖ്യാപിക്കും.
ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി മണികണ്ഠൻ, നാലാം പ്രതി വിജീഷ്, അഞ്ചാം പ്രതി വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവർ കുറ്റക്കാരാണെന്നാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കണ്ടെത്തിയത്. ഇവർക്കെതിരെ ചുമത്തിയ ഗൂഢാലോചന, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, IT act പ്രകാരമുള്ള കുറ്റങ്ങൾ ഉൾപ്പെടെ പ്രതികൾക്കെതിരെ ചുമത്തിയ മുഴുവൻ കുറ്റങ്ങളും നിലനിൽക്കും എന്നാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ കണ്ടെത്തൽ. ആറുപേരും കുറ്റക്കാരെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇവരുടെ ജാമ്യം റദ്ദാക്കിയതായി കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. കുറ്റക്കാർക്കുള്ള ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുൻപായി ഈ മാസം 12-ന് വാദം കേൾക്കാമെന്ന് കോടതി വ്യക്തമാക്കി. പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദം കേട്ട ശേഷം കോടതി കുറ്റക്കാർക്കുള്ള ശിക്ഷ പ്രഖ്യാപിക്കും. അതേസമയം എട്ടാം പ്രതി ദിലീപിനെതിരെ ചുമത്തിയ ഗൂഢാലോചന കുറ്റം തെളിയിക്കാനായില്ലെന്ന് കോടതി വ്യക്തമാക്കി. തുടർന്ന് ദിലീപിനെ കോടതി വെറുതെ വിടുകയായിരുന്നു. ഏഴാം പ്രതി ചാർലി തോമസ്, ഒമ്പതാം പ്രതി മേസ്തിരി സനൽ, 15-ാം പ്രതിയും ദിലീപിന്റെ സുഹൃത്തുമായ ശരത് എന്നിവരെയും തെളിവുകളുടെ അഭാവത്തിൽ principal sessions judge Honey M Varghese വെറുതെ വിട്ടു. 2017 ഫെബ്രുവരി 17-ന് രാത്രിയാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. തുടർന്ന് പ്രതികൾ അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. തുടർന്ന് പൾസർ സുനി ഉൾപ്പെടെ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത മുഴുവൻ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് 7 വർഷവും 7 മാസവും നീണ്ട വിചാരണയ്ക്കിടെ 260-ൽ പരം സാക്ഷികളെ വിസ്തരിക്കുകയും 1600-ലധികം രേഖകൾ പരിശോധിക്കുകയും ചെയ്ത ശേഷമാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അന്തിമ വിധി പറഞ്ഞത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത മുഴുവൻ പ്രതികളും കുറ്റക്കാരെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കണ്ടെത്തിയത് പ്രോസിക്യൂഷന് നേട്ടമായി. അതേസമയം തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടത് ദിലീപിന് ഗുണമായി. കൊച്ചിയിൽ നിന്നും KM Umesh, Kairali News.